രാത്രി ഒരു 10 മണി കഴിഞ്ഞപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ഒരാഗ്രഹം തോന്നി. അങ്ങനെ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നമ്മൾ കണ്ണൂർ ബീച്ച് വരെ പോയി വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മളൊരു 12 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് കീഞ്ഞ്. നിങ്ങൾ വിചാരിക്കും 2 മണിക്കൂർ ചിന്തിക്കാനല്ലേ, അതങ്ങനെയാണ്. ഒരുങ്ങി കഴിയുമ്പോഴത്തേക്ക് സമയമെടുക്കും, പെണ്ണല്ലേ, അപ്പോൾ സമയമെടുക്കും ഇച്ചിരി. അപ്പോൾ നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ട് 12 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് എത്തിയേരം ലേസ് തിന്നാനൊരു പൂതി. അങ്ങനെ നമ്മൾ ലേസൊക്കെ വാങ്ങി വണ്ടിയിലാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ യാത്ര തുടർന്നു. നല്ല രസമല്ലേ നൈറ്റ് സമയത്ത് ഇങ്ങനെ രാത്രി പുറത്ത് പോകാനും ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിങ്ങനെ മഴയത്ത്, അതും മഴ. അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചെത്തി ഗൈസ്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചെത്തി. ഭയങ്കര ഇരുട്ടായിരുന്നു. സമയം ഒരു 2 മണി എടുക്കാറായിട്ടുണ്ടായിരുന്നു നമ്മളവിടെ എത്തുമ്പോൾ. ഈ സമയത്തൊക്കെ പോകണം, നല്ല രസമുണ്ടായിരുന്നു. ആ ബീച്ചിൻ്റെ ആ തിരയും ഇങ്ങനെ ഒച്ചയും അതുപോലെ തന്നെ ഭയങ്കര കാറ്റും ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഭ്രാന്താ 2 മണി സമയത്തൊക്കെ, പക്ഷേ നിങ്ങൾ പോയി നോക്കണം ഗൈസ്, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളവിടെ കുറേ സമയം ഇരുന്ന്, ഞാനും എൻ്റെ 2 സിസ്റ്ററും അവരെ ഹസ്ബൻഡും പിന്നെ ഒരു സിസ്റ്റർ മോളും കൂടിയാണ് പോയത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചങ്ങോട്ടൊരു കടയിൽ പോലീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ സമയം സംസാരിച്ചും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചവിടുന്ന് നമ്മൾ പയ്യാമ്പലം കച്ചെന്ന് എഴുതിയൊരു ഷോപ്പ് കണ്ടിട്ട് എന്നാൽ പിന്നെ കച്ചൊന്ന് കഴിച്ച് നോക്കണമെന്ന് വിചാരിച്ച്. പൊതുവേ എനിക്കിങ്ങനെ എരിവുള്ളൊരു സാധനം ഇഷ്ടമല്ല, പക്ഷേ ഇത് ഒരു ഒന്നൊന്നര സാധനമായിരുന്നു. എരിവില്ല, പക്ഷേ ആ എരിവും അതിൻ്റെ ഒരു മണവും പിന്നെ കുറച്ച് പുളിയൊക്കെ അടങ്ങിയ ഇവക്കാണ് ഈ കച്ചിനോട് ഭയങ്കര കയറ്റം, ഉപ്പിലിട്ടതിനോടൊക്കെ. നമ്മളതെല്ലാം കഴിച്ചിട്ട് ബീച്ചിൽ നിന്ന് വിട്ട് പിന്നെ നമ്മൾ തളിപ്പറമ്പ് എത്തിയാലും ചായ കുടിക്കാൻ സമയം എത്രയെന്നറിയാം? 3 മണി. 3 മണി ഒരു 3:15 ആയി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. പിന്നെ വിശപ്പില്ലാത്തത് കൊണ്ടൊന്നും കഴിച്ചില്ല. ചായയും നല്ല രസമുണ്ടായിരുന്നു, മഴയത്ത് കട്ട ചായയും പിന്നെ നല്ല ചൂട് കേസരിയും കഴിക്കാൻ വേണ്ടി. കേസരി കഴിച്ച എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നമ്മൾ കേസരിയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.